പാലാ മരിയസദനത്തിന്റെ ഓൾഡേജ് ഹോം പ്രോജക്ട് തലചായ്ക്കാൻ ഒരിടത്തിന്റെ ഭാഗമായുള്ള രണ്ടാമത്തെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. ഇടപ്പാടി സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ കച്ചിറമറ്റം ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഈശോയിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനൊന്നിനും തടസ്സം വരാതെ അതിന്റെ മാർഗങ്ങളെല്ലാം തെളിഞ്ഞു വരട്ടെ എന്ന് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പം തോമസ് സാറിന്റെ നല്ല മനസ്സിനെയും തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ ത്യാഗങ്ങൾക്കെല്ലാം ഈശോയുടെ മുമ്പിൽ വിലയുണ്ട്, ദൈവത്തിന്റെ മുമ്പിൽ വിലയുണ്ട്. ആ ഒരു വില ആണ് നമ്മളെല്ലാം ആ, അവിടുത്തെ തിരുമുമ്പിൽ നിൽക്കേണ്ടതാണെന്നൊരു ചിന്തയോടെയാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നതും. ആ, നമുക്ക് അവിടുത്തെ പക്കലൊരു സ്ഥാനം ഉറപ്പിക്കണം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമങ്ങളെല്ലാം ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
മരിയസദനത്തിന്റെ ഈ പ്രോജക്റ്റിലുള്ള ആദ്യ വീട് മുത്തോലി പന്തത്തലയിൽ രണ്ടു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇടപ്പാടിയിൽ മച്ചിയാനിക്കൽ തോമസ് മരിയസദനത്തിലേക്ക് സംഭാവനയായി നൽകിയ സ്ഥലത്താണ് ഈ വീട് നിർമ്മിക്കുന്നത്. ഒരു അഭ്യുദയകാംക്ഷിയുടെ സഹായത്തോടെയാണ് കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. ഫാദർ അഗസ്റ്റിൻ കച്ചിറമറ്റം, സന്തോഷ് മരിയസദനം, ഭരണങ്ങാനം പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ രാഹുൽ ജി, സോബി സേവ്യർ, ജോഷി പുൻപുലരി, തോമസ് മച്ചിയാനിക്കൽ, പാലാ നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലമ്പറമ്പിൽ, ഡേവിഡ് പാലത്ത് തുടങ്ങിയവർ സംസാരിച്ചു.